ഹാർമോണിയം, കളിമൺ ശില്പനിർമ്മാണം, എംബ്രോയ്ഡറി, ക്രാഫ്റ്റ്, മലയാളം ഭാഷാ പരിചയം, സ്പോക്കൺ ഇംഗ്ലീഷ്, കരാട്ടെ, ചിത്രരചന, painting, electronics, aero modelling, Kalaripayattu, yoga, roller skating, abacus, spoken Hindi എന്നീ വിഷയങ്ങൾ ഇവിടെ പരിശീലനം നേടാവുന്നതാണ്. ഒരു കുട്ടിക്ക് 3 വിഷയങ്ങളിൽ തിരഞ്ഞെടുക്കാം ഒരു ബാച്ചിൽ. വർഷാവസാനം മൂല്യനിർണ്ണയം നടത്തി സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ്. കലോത്സവങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള പ്രത്യേക പരിശീലനം ജവഹർ ബാലഭവൻ നൽകുന്നു വരുന്നു. മുഖാമുഖങ്ങൾ, ശില്പശാലകൾ, ബാലശ്രീ അവാർഡിനുള്ള പരിശീലനങ്ങൾ, നാഷണൽ ചിൽഡ്രൻ അസംബ്ലിയിൽ പങ്കെടുക്കുവാനുള്ള അവസരം എന്നിവയും ബാലഭവനിലെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്. 2024-25 റെഗുലർ ക്ലാസുകൾ ജൂൺ 4-ാം തീയതി ആരംഭിക്കുന്നു. രക്ഷകർത്താക്കൾക്കും ഈ ക്ലാസുകളിൽ ചേരാവുന്നതാണ്. 16 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് പ്രത്യേകം ക്ലാസുകൾ. ശാസ്ത്രീയ സംഗീതം, mridangam, hand embroidery, guitar, violin, ശില്പനിർമ്മാണം, ക്രാഫ്റ്റ്, മലയാളം ഭാഷാ പരിചയം, ചിത്രരചന, നാടോടി നൃത്തം, എയ്റോ മോഡലിംഗ്, കീബോർഡ്, ലളിതഗാനം, തബല, ഹാർമോണിയം, ഭരതനാട്യം. ക്ലാസ് സമയം ബാച്ച് 1 ചൊവ്വ ബുധൻ ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെ. ബാച്ച് 2 വ്യാഴം വെള്ളി ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെ. ബാച്ച് 3 ശനിയാഴ്ച ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ. ശനിയാഴ്ച ഒഴികെയുള്ള ബാച്ചുകളിൽ 2 വിഷയങ്ങൾ ഓരോ മണിക്കൂർ വീതം. ശനിയാഴ്ച ഒരു വിഷയം 2 മണിക്കൂർ. ജവഹർ ബാലഭവനിലെ നാടക വിഭാഗത്തിലെ കൊച്ചുകൂട്ടുകാർ അവതരിപ്പിക്കുന്ന നാടകം ആമയും മുയലും. അരങ്ങിൽ നിരഞ്ജൻ, മാളവിക, ഹുസൈൻ, ജീവൻ, നൈറ, ഗൗരി രാഹുൽ, ആദിത്യ ആദർശ്, യുക്തിനന്ദിനി, അയാൻ, ദീക്ഷിത, അവന്തിക, ആര്യൻ ദീപു, ചിന്മയി, അനിരുദ്ധ്, മേഘന, റയാൻ, മധുകാന്ത. ഇതാ തുടങ്ങുകയായി ബാലഭവനിലെ കൊച്ചു കൂട്ടുകാർ അവതരിപ്പിക്കുന്ന അതിമനോഹരമായ നാടകം.
ക്ലാസിന്റെ ഭാഗമായി കേരള സ്‌റ്റേറ്റ് ജവഹർ ബാലഭവൻ വെക്കേഷൻ ക്ലാസിന്റെ ഭാഗമായി കുട്ടികളുടെ നാടക വിഭാഗം അവതരിപ്പിക്കുന്ന നാടക അവതരണത്തിലേക്ക് പ്രിയ സദസ്സിന് സ്നേഹസ്വാഗതം.
നമ്മൾ കളിക്കുകയായിരുന്നു സാർ. പിന്നെ നമ്മൾ എങ്ങനെ കളിക്കാനാ? ഒന്ന് ശബ്ദം ഉണ്ടാക്കിയാൽ അപ്പൊ സാറുമാര് വന്ന് പറയും ശബ്ദം ഉണ്ടാക്കരുതെന്ന്.
സാറുമാർക്ക് ശബ്ദം ഇഷ്ടേയല്ല.
നമുക്കൊരു കഥ പറഞ്ഞാലോ?
ഒക്കെ നുണക്കഥകളാ.
അതെ, ഒക്കെ നുണക്കഥകളാ. സാറുമാർ എന്തിനാ നുണക്കഥകൾ പറയുന്നത്? നുണയില്ലാത്തൊരു കഥ വേണമെങ്കിൽ ഞാൻ പറയാം.
അതേത് കഥ?
പണ്ട് പണ്ട് ആമയും മുയലും പന്തായം വെച്ച കഥ.
ഇതാണോ കഥ? ആമയും മുയലും പന്തയം വെച്ച് ആമ ജയിച്ചു. മുയലിനല്ലേ വില, പിന്നെ എങ്ങനെ ആമ ജയിച്ചു?
പിന്നെ പന്തായത്തിനിടയിൽ കുറ്റിക്കാട്ടി കിടന്നാൽ എങ്ങനെ ജയിക്കാനാ?
മിണ്ടിപ്പോകരുത്.
ഞാൻ ഒരു കുറ്റിക്കാട്ടിലും കിടന്ന് ഉറങ്ങിയിട്ടില്ല. എല്ലാം ആമയും മത്സരം സംഘടിപ്പിച്ചവരും ചേർന്ന് പറ്റിയ കഥയാണ്.
ഇതിപ്പോ എവിടെ വന്നത്? എന്തായാലും കുറ്റിക്കാട്ടി കിടന്നുറങ്ങിയ വിഡ്ഢിയല്ലേ നീ?
കേട്ടിട്ട് മടുത്ത്. പന്തായത്തിൽ ഓടുമ്പോഴേ കിടന്നുറങ്ങാൻ ഞാൻ അത്ര വിഡ്ഢിയൊന്നും അല്ല. സിംഹത്തെ കിണറ്റിൽ ചാടിച്ച് കാട്ടിലെ മൃഗങ്ങളെല്ലാം രക്ഷിച്ച ബുദ്ധിമാനാണ് ഞാൻ.
പിന്നെങ്ങനെ നീ തോറ്റ് വിഡ്ഢിയല്ലെങ്കിൽ?
അതാണ് ഞാനും ആലോചിക്കുന്നത്. ഞാൻ വളരെ വേഗത്തിലാണ് ഓടിയത്. തിരിഞ്ഞു നോക്കിയപ്പോ ആമയെ പുറകെ കണ്ടു. പിന്നെ എങ്ങനെയാണ് ആമ എന്റെ മുമ്പിലെത്തിയത്?
എന്നാണ് എനിക്ക് ഒട്ടും ആലോചിച്ചിട്ട് മനസ്സിലാവാത്തത്.
ഹാ.
ആമയും വന്നു മുയലും വന്നു. ഇവിടെ ഒരു അടി നടക്കുന്ന ലക്ഷണമുണ്ട്.
എന്റെ ജീവചരിത്രം എഴുതിയവർ പറഞ്ഞിട്ടുണ്ട് ഞാൻ തന്നെ ജയിക്കുമെന്ന്. വേഗതയിലല്ല കാര്യം, സ്ഥിരത വേണം, സ്ഥിരത.
ആ പിന്നെ നിന്റെ ഒരു സ്ഥിരത. ഒരു മീറ്റർ നീങ്ങാൻ നിനക്ക് ഒരു മണിക്കൂർ വേണ്ടേ? ആ നീ എങ്ങനെ ജയിച്ച്? ചതിയൻ. വിഡ്ഢി, ആമയുടെ അവയവങ്ങൾ അകത്ത് വെച്ചാലേ ആന ചവിട്ടിയ പോലെ ആക്കില്ല. പിന്നെയാണ് നീ. ഇതെല്ലാം ഒത്ത കളിയാ. കഴിവിലുള്ള എന്റെ ആത്മവിശ്വാസത്തെ ഇവർ അഹങ്കാരം എന്ന് വിളിക്കുന്നു. കഴിവില്ലാത്തവരെ ഉയർത്തുന്നത് അവർക്ക് ആവശ്യമായിരുന്നു. എല്ലാം സഹിക്കാം. എന്റെ പേരിൽ അപവാദങ്ങൾ പറഞ്ഞു വരുത്തി എനിക്ക് സഹിക്കാൻ കഴിയില്ല.
അപവാദമോ? എന്റെ ചെവി കൊണ്ട് കേട്ടതാണ് നീ കുറ്റിക്കാട്ടിൽ കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നത്. ട്രാക്ക് ഇൻസ്പെക്ടർമാർ രേഖപ്പെടുത്തിയതുമാണ്.
ചതിയാ.
നീയാ ചതിയൻ.
നാടകം ആമയും മുയലും. നാടകം.
അവന്റെ ഒരു കയ്യാങ്കളി. ധൈര്യമുണ്ടെങ്കിൽ എന്നോട് ഒന്നുകൂടെ ഓടി ജയിക്ക്.
തോറ്റയാള് ജയിച്ചയാളെ വെല്ലുവിളിക്കുന്നു.
നിന്നെ ഞാൻ
നിർത്ത്, നമുക്കൊന്നും കൂടി ഓട്ട മത്സരം വെക്കാം.
മത്സരം നടത്തുന്നതൊക്കെ കൊള്ളാം, പക്ഷെ മത്സരം നിഷ്പക്ഷമായിരിക്കണം. എങ്കിൽ ഡീൽ.
ഓ, ഇങ്ങനെ ഓടലെന്ന് എത്ര തവണ പറയണം? ഡബിൾ സ്റ്റെപ്പ് വെച്ച് ഓടലെന്ന് പല തവണ പറഞ്ഞിട്ടില്ലേ? കുറ്റിക്കാട്ടിൽ കിടന്ന് ഉറങ്ങേണ്ടി വരും.
ഇവനൊക്കെ കോച്ച വിളിച്ച് എന്നെ പറഞ്ഞാ മതിയല്ലോ. ഞാൻ ഉറങ്ങിയിട്ടില്ല.
3000 മീറ്റർ ഓടേണ്ടതാ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്.
3000 പോയിട്ട് 30,000 മീറ്റർ ആയാലും ശരി, ഞാൻ തളരില്ല. എന്റേതേ ഭാരമില്ലാത്ത ശരീരമാ. അതിനെനിക്ക് ദൈവത്തിനോട് നന്ദിയുണ്ട്. എന്ത് പറയാനാ, ഈ ലോകം ചതിയന്മാരുടേതായി പോയില്ലേ?
സമയം കളയാതെ വേഗം ഓട്.
ഒന്ന് പെട്ടെന്ന് ഓടിക്കൂടെ? ഒന്ന് പെട്ടെന്ന് ഓടിക്കൂടെ? കാല് നീട്ടി വെച്ച് ഓടണം. കഴിഞ്ഞ വർഷം മുകളിൽ കുട്ടിക്കാട്ടി കിടന്ന് ഉറങ്ങിയതേ ഉള്ളൂ. എപ്പോഴും അങ്ങനെ ഉറങ്ങണമെന്നൊന്നും ഇല്ല. ജയിക്കണമെങ്കിലേ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യണം.
എന്താ ഇപ്രാവശ്യവും ഞാൻ തന്നെ ജയിക്കും.
നിന്റെ ബെടായിക്കുമ്പോഴാണ് ദേഷ്യം വരണം. ആ നേരെ ഓടി പഠിക്ക്.
നമസ്കാരം, TCTVയിലേക്ക് സ്വാഗതം. ഇതൊരു കണക്ക് തീർക്കലാണോ?
100% ഒരു കണക്ക് തീർക്കലാണ്. അർഹതയില്ലാത്തവരെ ഉന്നത സ്ഥാനത്ത് എത്തിക്കുന്നവർക്കെതിരെയുള്ള കടുത്ത പ്രതിഷേധം.
അപ്പോൾ ഇത്തവണ നിങ്ങൾ ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ?
എന്താ സംശയം? ആ വഷളനെ തറ പറ്റിക്കേണ്ട കാലത്തിന്റെ ആവശ്യമാണ്.
അപ്പോൾ കഴിഞ്ഞ കുറി തോറ്റതോ?
ചതി പ്രയോഗങ്ങളിലൂടെ,
അല്ലാതെ വഴിയിൽ കിടന്ന് ഉറങ്ങിയിട്ടല്ല അല്ലേ?
അതൊക്കെ നിങ്ങളെ പോലുള്ള മീഡിയസ് പറഞ്ഞു വരുത്തുന്ന കഥകളല്ലേ?
ഇത്തവണ ചതിയിൽപ്പെടാതിരിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ചതി എന്താണെന്നറിഞ്ഞാലല്ലേ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. എന്തായാലും കഴിഞ്ഞ കാലത്തേക്കാൾ ഗൗരവത്തോടെയാണ് ഞാൻ ഈ നാടകത്തെ ഈ ഓട്ട മത്സരത്തെ കാണുന്നത്.
എന്തായാലും ഞങ്ങൾ TT ചാനലിന്റെ വക ഒരു വിജയാശംസകൾ.
Thank you, thank you, thank you.
ഇത്തവണ നിങ്ങൾ ജയിക്കുമെന്ന് ഉറപ്പുണ്ടോ?
എന്താ സംശയം?
ഇത്തവണയും മുയൽ ഉറങ്ങുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
എന്തായാലും ഇപ്രാവശ്യവും ഞാൻ തന്നെ ജയിക്കും.
വേഗതയിൽ നായാട്ട് നായകളെ പോലും തോൽപ്പിക്കുന്ന മുയലിനെ ഇത്രയും മന്ദരായ നിങ്ങൾ എങ്ങനെയാണ് തോൽപ്പിക്കുന്നത്?
അതത്ഭുതം.
രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തുമെങ്കിലും ലോക മത്സരങ്ങളിൽ 50-ാം സ്ഥാനം പോലും എത്തുന്നില്ലല്ലോ.
അതെന്നോടല്ല ചോദിക്കേണ്ടത്.
അത് ശരിയാ, അത് നിങ്ങളോടല്ല, നിങ്ങളെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചവരെ വേണം പറയാൻ. എന്തായാലും ഞങ്ങൾ TT ചാനലിന്റെ വക ഒരു വിജയാശംസകൾ.
Thank you, thank you, thank you.
ഇനി മത്സരത്തിന് ഏതാണ്ട് മണിക്കൂറുകൾ മാത്രം. നിങ്ങൾ ജയിക്കട്ടെ.
ആര് ജയിക്കുമോ എന്തോ. ഈ പ്രാവശ്യം മുയല് തന്നെ ജയിക്കും.
ചെലപ്പോ ആമ ജയിക്കും.
ആമയായാലും മുയലായാലും മത്സരം തകർക്കും. അത് തന്നെ.
അങ്ങോട്ട് പൊയ്ക്കോ. പ്രേക്ഷകരെ, നിങ്ങൾ ഇത്രയും നേരം കാത്തിരുന്ന റേസ് തുടങ്ങാൻ പോവാണ്. ആ ഒരു സൈഡിൽ മുയല്, ഒരു സൈഡിൽ ആമ. ആര് ജയിക്കും നമുക്ക് കണ്ടറിയാം. റേസ് തുടങ്ങാൻ പോവാണ്.
ഞാൻ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ആ വൃത്തികെട്ട നാണം കെട്ട കഴിവുകെട്ട ജന്തുവിനോട് ഞാൻ വീണ്ടും തോറ്റ്.
ഓ, ആ, നേരെ ഇരുട്ടി, വാ പോകാം.
വിജയാഘോഷങ്ങളൊക്കെ കഴിഞ്ഞോ?
ഓ, കഴിഞ്ഞു.
അതാരാ വരുന്നത്? അത് ആമയല്ലേ? ആ, നമുക്ക് ഇങ്ങോട്ട് മാറി നിൽക്കാം.
കൂട്ടുകാരെ വരൂ വരൂ.
ഇപ്രാവശ്യം നമ്മൾ തന്നെ ജയിച്ചു.
നമ്മളോ? ഞാൻ
ചതിയ രണ്ടു വട്ടം ചെയ്തത്.
ചതിയില്ലാതെ ഇവിടെ ആരും ജയിക്കാൻ പോകുന്നില്ല.
എന്തായാലും ജയിച്ചു.
മനസ്സിലായി വിജയരഹസ്യം. ചതിയന്മാരെ, ഒരേപോലെയുള്ള നാലാമകൾ നാലിടത്ത് നിന്ന് ചതിക്കായിരുന്നല്ലേ? ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ജഡ്ജിമാരുടെ തീരുമാനം അന്തിമമാണ്.
അത് ചോദ്യം ചെയ്തൂടാ.
ആര് പറഞ്ഞു ചോദ്യം ചെയ്തോടുന്ന്? ആ, നമുക്കിത് പോയി കമ്മിറ്റിക്കാരോട് പറയാം. കമ്മിറ്റിക്കാരൊക്കെ നേരത്തെ അറിഞ്ഞതാ. വരൂ കൂട്ടുകാരെ. ശരിയാ, ആമ ഇങ്ങനെയായിരിക്കും മുയലിനെ തോൽപ്പിച്ചത്. ഇങ്ങനെ എത്ര എത്ര കള്ളക്കഥകൾ നമ്മൾ പഠിച്ചു വെച്ചേക്കണത്.
ഏതായാലും മുയലിനെ സമ്മതിക്കണം. ആമയുടെ കള്ളക്കഥ മനസ്സിലാക്കിയല്ലോ.
ഒന്ന് നിർത്തോ, ഇത്ര തവണ പറഞ്ഞ ശബ്ദം ഉണ്ടാക്കിയിരിക്കണമെന്ന്.
സാർ, ആമയും മുയലിനെയും കളിയിൽ ആരാ ജയിച്ചേ?
അതിലെന്താ സംശയം, നമ്മൾ ആമ തന്നെ.
ആമയല്ല, മുയലാ. ഒരേപോലെയുള്ള നാലാമകൾ നാല് സ്ഥലത്ത് നിന്നും മുയലിനെ ചതിക്കുകയായിരുന്നു.
ഉഫ്, നിങ്ങൾ എനിക്ക് ഒരാളും കൂടെ ആമയുമുള്ള കഥ പറയേണ്ടി വരുന്നു. നാടകം.
നാടകം ആമയും മുയലും.
ഈ കൊച്ചുകൂട്ടുകാരുടെ അതിമനോഹരമായ നാടകത്തോടുകൂടി ഇന്നത്തെ കലാപ്രകടനങ്ങൾ അവസാനിച്ചിരിക്കുന്നു.